നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
താനാളൂർ സ്വദേശിയായ യുവാവിനെ ആലത്തിയൂരിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിൽ ചെയ്ത് മൊബൈൽ ഫോൺ കവർച്ച ചെയ്യുകയും മർദ്ദനത്തിന് ഇരയാക്കുകയും ചെയ്ത മൂന്ന് പേരെ തിരൂർ POLICE അറസ്റ്റ് ചെയ്തു. തിരൂർ വാക്കാട് സ്വദേശി വെട്ടുകാസിം എന്നറിയപ്പെടുന്ന കുറിയന്റെ പുരക്കൽ കാസിം, ആലത്തിയൂർ സ്വദേശികളായ കറുത്തേടത്ത് പടി രതീഷ്, മുത്തേടത്ത് പടി ബിബീഷ് എന്നിവരെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ ആലത്തിയൂരിൽ വെച്ച് POLICE പിടികൂടിയത്.
യുവാവിനെ കത്തികൊണ്ട് ദേഹോപദ്രവമേൽപ്പിച്ചു മൊബൈൽ ഫോൺ കൈക്കലാക്കി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പണം ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. പോലീസിനെ യുവാവ് വിവരമറിയിച്ചതിൽ തക്ക സമയത്ത് POLICE എത്തി പ്രതികൾ ഉപയോഗിച്ച വാഹനം മുഖാന്തരം അവരെ പിടികൂടുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ഖാസിം. തിരൂർ സി I M J ജിജോയുടെ നേതൃത്വത്തിൽ S I Pradeep, N C P ഒമാരായ രാജേഷ്, വിവേക്, രതീഷ് കുമാർ, ധനീഷ് കുമാർ, ഡിൻഡു, സതീഷ് കുമാർ, ആദർശ് എന്നിവർ അടങ്ങിയ POLICE സംഘമാണ് പ്രതികളെ പിടികൂടിയത്. VETTAMNEWS, Alathiyur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.